വരുന്ന ദശകത്തിൽ ഇന്ത്യൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ ലോകത്തിലെ ഏറ്റവും ശാസ്ത്രീയവും വേഗതയേറിയതുമാക്കി മാറ്റും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണിത്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രധാനമായും ജമ്മു കാശ്മീർ, നക്സൽ ബാധിത പ്രദേശങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം എഴുപത് ശതമാനം ആക്രമണങ്ങൾ കുറയ്ക്കുന്നതിൽ കേന്ദ്ര സർക്കാർ വിജയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന ദശകത്തിൽ ഇന്ത്യൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും ശാസ്ത്രീയവും വേഗതയേറിയതുമാക്കി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കിയതോടെ രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് മൂന്ന് വർഷത്തിനുള്ളിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങളാണ് ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നത്. ഒരു ഭാഗത്ത് ബി ജെ പി സർക്കാർ സമാധാനത്തിലൂടെ വഴി നടത്തുമ്പോൾ മറുവശത്ത് രാജ്യത്തെ സമാധാനം നശിപ്പിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതാണ് ജമ്മു കാശ്മീരിൽ കോൺഗ്രസും അതിന്റെ സഖ്യകക്ഷികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജമ്മു കാശ്മീർ സർക്കാർ നിയമസഭയിൽ കൊണ്ടുവന്ന പ്രമേയത്തെ പരാമർശിച്ചാണ് അദ്ദേഹം കോൺഗ്രസ് സഖ്യത്തെ വിമർശിച്ച് സംസാരിച്ചത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ദഹിക്കുന്നില്ലെന്നും മോദി പറഞ്ഞിരുന്നു. അതിന്റെ പുനഃസ്ഥാപനത്തിനായി നിയമസഭയിൽ കോൺഗ്രസും സഖ്യകക്ഷികളും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നു. അവർ ആക്രമണത്തിലും വിഘടനവാദത്തിലും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയ പ്രധാനമന്ത്രി ജമ്മു കാശ്മീർ നിയമസഭയിൽ എന്താണ് സംഭവിച്ചതെന്ന് രാജ്യം മുഴുവൻ കണ്ടെന്നും പറഞ്ഞു. വിഘടനവാദവും തീവ്രവാദവും കാരണം പതിറ്റാണ്ടുകളായി ജമ്മു കാശ്മീർ കത്തിച്ചു നശിപ്പിച്ചു. നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിലെ നിരവധി ജവാന്മാർ ജമ്മു കാശ്മീരിൽ ജീവൻ ബലിയർപ്പിച്ചു. കോൺഗ്രസ് ഏർപ്പെടുത്തിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാരണമാണ് ഇത് സംഭവിച്ചത്. എന്നാൽ തങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ഉടൻ തന്നെ ജമ്മു കാശ്മീരിനെ മുഖ്യധാരയുമായി ബന്ധിപ്പിക്കുകയും അവിടെ ഇന്ത്യൻ ഭരണഘടന നടപ്പിലാക്കുകയും ചെയ്തുവെന്നും മോദി പറഞ്ഞു. കൂടാതെ ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് കോൺഗ്രസ് പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കുകയാണെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തങ്ങൾ മണ്ണിൽ കുഴിച്ച് മൂടിയതിൽ അത് ആർക്കും തിരികെ കൊണ്ടുവരാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം രാജ്യം ഒരിക്കലും അംഗീകരിക്കില്ല. പക്ഷേ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വീണ്ടും നടപ്പാക്കാൻ കോൺഗ്രസും സഖ്യകക്ഷികളും ജമ്മു കാശ്മീർ നിയമസഭയിൽ പ്രമേയം പാസാക്കി. ഭരണഘടനാ പുസ്തകങ്ങൾ രാജ്യത്തിനു മുന്നിൽ കാണിക്കുകയും ശൂന്യമായ പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്നാൽ Jammu Kashmir B J P article മുന്നൂറ്റി എഴുപത് റദ്ദാക്കി ത്രിവർണ പതാക ഉയർത്തിയെന്നും തങ്ങൾ കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും വിഘടനവാദികളുടെ പദ്ധതികളെ പരാജയപ്പെടുത്തുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നതാണ്. കഴിഞ്ഞ ആഴ്ച ജമ്മു കാശ്മീർ നിയമസഭ പാസാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സംബന്ധിച്ച പ്രമേയമാണ് ഭിന്നതയ്ക്ക് കാരണമായത്. കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രമേയം ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സഭയുടെ ആദ്യ സെഷനിൽ അവതരിപ്പിച്ചിരുന്നു.
Congress, People's Democratic Parties, Sajad Lone നിയമസഭാംഗങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. എന്നാൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രമേയത്തെ കോൺഗ്രസ് പിന്തുണച്ചത് ബി ജെ പി ചൂണ്ടിക്കാട്ടിയതോടെയാണ് കോൺഗ്രസ് ഇത് നിഷേധിക്കുന്നത്. ഇങ്ങനെ പ്രതിപക്ഷങ്ങൾക്ക് തന്നെ ഒരു ഐക്യമില്ലാതെ മുന്നോട്ടു പോവുകയാണ്. Web desk Karma News.